ട്വന്റി ഫോർ വാർത്താ നിയമസഭയിൽ ഉന്നയിക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം ചോദ്യമായി ഉന്നയിക്കും.
ആരോഗ്യവകുപ്പ് മന്ത്രിയോട് മറുപടി പറയാൻ ആവശ്യപ്പെടും. സലീം മാലിക്കുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. സലീം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്ന് ട്വന്റി ഫോർ പുറത്തുകൊണ്ടുവന്ന ഈ വാർത്ത ഇന്ന് നിയമസഭയിലേക്ക് കൂടി എത്തുകയാണ്. ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അത് നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ ചോദ്യമായി എത്താൻ പോകുന്നത്. ഉമാ തോമസ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എം വിൻസെന്റ്, സജീവ് ജോസഫ് എന്നിവരാണ് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് മുമ്പിൽ മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മൂന്ന് ചോദ്യങ്ങളാണ് ഉപചോദ്യം ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം തിരുവനന്തപുരം
സലീം, ആ വ്യക്തത കുറവുണ്ട് സലീം. ട്വന്റി ഫോർ വാർത്ത നിയമസഭയിൽ എത്തുകയാണ്. ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം ഇന്ന് ചോദ്യമായി നിയമസഭയിൽ ഉണ്ടാകും. ആരോഗ്യവകുപ്പ് മന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നുള്ള ആവശ്യം ഉയരും. ഈ വിഷയം ഇന്ന് പ്രതിപക്ഷ എം എൽ എമാർ സഭയിൽ ഇന്ന് ഉന്നയിക്കാൻ പോവുകയാണ്.
ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വിഷ ഈ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിട്ടുണ്ടോ എന്ന് ഉമാ തോമസ് എം എൽ എയും സജീവ് ജോസഫ് എം എൽ എയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും സഭയിൽ ഇന്ന് ആവശ്യപ്പെടും. ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം ആദ്യമായി പുറത്തു കൊണ്ടുവന്നത് ട്വന്റി ഫോർ ആണ്. ഈ വാർത്തയിലാണ് ഇപ്പോൾ നിയമസഭയിൽ ഒരു ചോദ്യം വരുന്നത്. ഇതിന് ആരോഗ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിക്കുക, ഇത്തരത്തിൽ ഈ ഇതിലുള്ള വിഷയങ്ങളിൽ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്ന കാര്യമൊക്കെ ഇന്ന് നിയമസഭയിൽ ആരോഗ്യമന്ത്രി ഒരു ഉത്തരം പറയാനുള്ള അല്ലെങ്കിൽ ഒരു വിശദീകരണം നൽകാനുള്ളൊരു സാധ്യത കൂടിയാണ് ഉള്ളത്.
നേരത്തെ ട്വന്റി ഫോർ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ഇടപെടലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടായതാണ്. മെഡിക്കൽ ബോർഡിനടക്കം ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചതുമാണ്. സലീം മാലിക് ഇപ്പോൾ ചേരുന്നുണ്ട്. സലീം, എന്തൊക്കെയാണ് വിവരങ്ങൾ സലീം?
ഉന്മേഷ്, ഉപചോദ്യങ്ങൾ ഉൾപ്പെടെ മൂന്ന് ചോദ്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഉന്നയിക്കുന്നത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയിഡ് ഗ്രന്ഥി നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടോ പെട്ടിട്ടുണ്ടോ എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയോടുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഗൗരവത്തോടെ കാണുന്നുണ്ടോ എന്ന് അറിയിക്കാമോ എന്നുള്ളതാണ് അതിനൊപ്പമുള്ള ഉപചോദ്യം. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടോ, സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ എന്നുകൂടി ചോദ്യമുണ്ടാകും.
ശരി
ഒപ്പം തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യവും ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് മുമ്പാകെ വരും. മന്ത്രി ഈ വിഷയത്തിൽ മറുപടിയും പറയും. സ്വാഭാവികമായും അദ്ദേഹത്തിൽ അത് മേശപ്പുറത്ത്.
ശരി സലീം, ഏതായാലും ഈ വിഷയം ഇന്ന് നിയമസഭയിൽ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷ എം എൽ എമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.